നമസ്കാരം. ലോകത്തിലെ യുദ്ധങ്ങളായ യുദ്ധങ്ങളെല്ലാം ഞാൻ തീർക്കും, ലോകത്തിലെ എല്ലാ പ്രശ്നങ്ങളും ഞാൻ പരിഹരിക്കും, ലോകം എൻ്റെ കയ്യിലാണ്, എനിക്കൊരു നൊബേൽ സമ്മാനം തരൂ, സമാധാനത്തിൻ്റെ നൊബേൽ സമ്മാനം തരൂ എന്ന് പറഞ്ഞ് നടക്കുന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ നിലവിലെ അവസ്ഥ അത്ര സുഖകരമല്ല. അദ്ദേഹം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നം പരിഹരിച്ചു, ലോകത്തെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ച്, ഇറാനിൽ ബോംബിട്ടു, ഇങ്ങനെയെല്ലാം കഴിഞ്ഞ് എത്രയും പെട്ടെന്ന് ഈ ഗാസയിലെ പ്രശ്നം കൂടി പരിഹരിച്ച് എനിക്ക് നൊബേൽ സമ്മാനം വേണം എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ നിലപാട്. ഗാസയിൽ ഇപ്പോഴും ഏറ്റവും ഒടുവിലുണ്ടായ കൊലപാതകങ്ങളുടെ, ഇസ്രായേലിൻ്റെ നരനായാട്ടിൻ്റെ കഥ വരെ പുറത്തു വരികയും ചെയ്യുന്നു. ഈ സാഹചര്യത്തിൽ ട്രംപുമായി ബന്ധപ്പെട്ട 5 കാര്യങ്ങൾ, തിരിച്ചടികളുടെ ഘോഷയാത്ര നേരിട്ടുകൊണ്ടിരിക്കുന്ന ട്രംപുമായി ബന്ധപ്പെട്ട 5 കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയാം എന്ന് വിചാരിക്കുന്നത്. ഒന്ന്, അദ്ദേഹവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നൊരു വാർത്തയാണ്. ഇതുമായി നേരിട്ട് ബന്ധമുള്ളതല്ല എങ്കിൽ പോലും അത് ട്രംപുമായി ബന്ധപ്പെട്ട കൗതുകവും അതേസമയം തന്നെ ആശങ്കയും, ട്രംപിനെ സ്നേഹിക്കുന്നവർക്ക് ആശങ്കയും, അതേസമയം അന്താരാഷ്ട്ര സാഹചര്യങ്ങൾ അതെങ്ങനെ മാറും, ട്രംപിൻ്റെ ആരോഗ്യം എങ്ങനെ മാറും എന്നുള്ള ചോദ്യം ഉന്നയിക്കപ്പെടുന്നതുമാണ്. ട്രംപിൻ്റെ വലത് കൈയിൽ ഒരു കറുത്ത പാട് കണ്ടെത്തിയതോടെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ US പ്രസിഡന്റിൻ്റെ ഡൊണാൾഡ് ട്രംപിൻ്റെ ആരോഗ്യത്തെക്കുറിച്ചുള്ള ആശങ്കകൾ ഉന്നയിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഉയരുകയാണ്. പലതരം ചിത്രങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പുറത്തുവിടുന്നുണ്ട്. വലത് കൈയുടെ പിൻവശത്തൊരു കറുത്ത പാട് എന്ന് അദ്ദേഹത്തിൻ്റെ ചിത്രം പുറത്തുവിട്ടുകൊണ്ട് പല രീതിയിലുള്ള വാർത്തകൾ, വിശകലനങ്ങൾ ഒക്കെ വരികയാണ്. ഫെബ്രുവരിയിൽ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണുമായുള്ള കൂടിക്കാഴ്ചയിലാണ് കറുത്ത പാട് ആദ്യം ശ്രദ്ധയിൽപ്പെട്ടത്. തിങ്കളാഴ്ച ദക്ഷിണ കൊറിയൻ പ്രസിഡന്റ് ലീ ചെ മ്യാങ്ങുമായി വൈറ്റ് ഹൗസിൽ നടത്തിയ കൂടിക്കാഴ്ചയിൽ നിന്നുള്ള ചിത്രങ്ങളിൽ ഈ പാട് വ്യക്തമായി ഉണ്ട് എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ജൂലൈയിൽ യൂറോപ്യൻ കമ്മീഷൻ പ്രസിഡന്റ് ഉർസുല വോണ്ടർലൈനുമായുള്ള കൂടിക്കാഴ്ചയിലും ഇക്കഴിഞ്ഞ 22-ന് ഫിഫ പ്രസിഡന്റ് ജിയാനി ഇൻഫെന്റിനോയുമായുള്ള കൂടിക്കാഴ്ചയിലും കറുത്ത പാട് മേക്കപ്പ് ഉപയോഗിച്ചു മറച്ചുവെച്ചു എന്നുള്ള ചിത്രങ്ങളും ഇപ്പോൾ പുറത്തു വരികയാണ്. അടിക്കടിയുള്ള ഹസ്തദാനവും ഹൃദയരോഗ പ്രതിരോധ ചികിത്സയുടെ ഭാഗമായി ആസ്പിരിൻ കഴിക്കുന്നതിൻ്റെയും ഭാഗമായാണ് കറുത്ത പാട് കാണപ്പെടുന്നത് എന്നാണ് ട്രംപിൻ്റെ ഡോക്ടർ സീൻ ബാർബെല്ല വ്യക്തമാക്കിയത്. നിരവധി പേരുമായി ഹസ്തദാനം ചെയ്യുന്നതിൻ്റെ ഫലമായി കറുത്ത പാട് രൂപപ്പെട്ടതെന്നായിരുന്നു ഇതേക്കുറിച്ചുള്ള White House press secretary Karoline ലിവിറ്ററിൻ്റെ പ്രതികരണം. ഇത് മറ്റൊരു കാര്യത്തിലേക്ക് ശ്രദ്ധ ക്ഷണിക്കുന്നുണ്ട്. വ്ളാദിമിർ പുടിൻ അമേരിക്കയിൽ അദ്ദേഹവുമായി ട്രംപുമായുള്ള ചർച്ചയ്ക്ക് പോയി മടങ്ങിയപ്പോൾ പുട്ടിൻ്റെ കൂടെയുള്ള അംഗരക്ഷകരുടെ കയ്യിലുള്ള പെട്ടിയെക്കുറിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്കൊപ്പം അമേരിക്കൻ മാധ്യമങ്ങൾ കൂടുതലായി അന്വേഷണങ്ങൾ നടത്തുകയും ആ വിധത്തിലുള്ള ചർച്ചകളിലേക്ക് പോവുകയും പുട്ടിനെ ഒരു ഏകാധിപതിയായി ചിത്രീകരിക്കാൻ വലിയ ശ്രമങ്ങൾ നടത്തിയിരുന്നു. അദ്ദേഹത്തിൻ്റെ പെട്ടിയിൽ ഉള്ളത് അദ്ദേഹത്തിൻ്റെ വിസർജ്യമാണ് എന്നുള്ള വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ ആരോഗ്യ കാര്യങ്ങൾ അമേരിക്കയിലുള്ള ആളുകൾക്കോ അല്ലെങ്കിൽ വിദേശ രാജ്യത്തിലെ രഹസ്യാന്വേഷണ വിഭാഗങ്ങൾക്കോ ചോർന്നു കിട്ടാതിരിക്കാൻ അദ്ദേഹത്തിൻ്റെ മലമടക്കമുള്ള ശാരീരിക അവശിഷ്ടങ്ങൾ മുഴുവൻ പാക്ക് ചെയ്ത് റഷ്യയിലേക്ക് തന്നെ കൊണ്ടുപോകും. പോകുന്ന രാജ്യങ്ങളിൽ അവിടെ ഉപേക്ഷിക്കില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഈ പെട്ടി മുഴുവൻ അദ്ദേഹം വിസർജിച്ച സംഗതികൾ പാക്ക് ചെയ്തെടുത്ത് കൊണ്ടുപോവുകയാണ്. അല്ലെങ്കിൽ ഒരു മലം പരിശോധിച്ചാൽ എന്താണ് അയാളുടെ ശാരീരിക അവസ്ഥ എന്ന് മനസ്സിലാവുകയും അയാളെ തീർക്കാൻ വേണ്ടിയിട്ടുള്ള വഴികൾ ഈ പല രീതിയിലുള്ള രഹസ്യാന്വേഷണ ഏജൻസികൾക്കൊക്കെ പറ്റും എന്നാണ് മാധ്യമങ്ങൾ പറഞ്ഞിരുന്നത്. ഈ സാഹചര്യത്തിൻ്റെ തുടർച്ചയായിട്ട് വേണം ഇപ്പോൾ ആരോഗ്യകാര്യങ്ങളുടെ അന്വേഷണം ട്രംപിലേക്ക് എത്തി നിൽക്കുന്നത്. പുട്ടിൻ്റെ ആരോഗ്യകാര്യങ്ങൾ അന്വേഷിച്ച് അന്വേഷിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ട്രംപിൻ്റെ ആരോഗ്യകാര്യങ്ങളിലേക്ക് എത്തി എന്നുള്ളതാണ് യാദൃച്ഛികത. എന്തായാലും ട്രംപിൻ്റെ ആരോഗ്യം നന്നായി തന്നെ പോട്ടെ, അത് കേവലം വെറുമൊരു പാടായി മാത്രം നിലനിൽക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. മറ്റു രോഗങ്ങളൊന്നും അല്ല എന്ന് വ്യക്തമാണ് നിലവിലെ സാഹചര്യത്തിൽ. ഇതൊരു അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ തന്നെ നിറഞ്ഞു നിൽക്കുന്ന കൗതുകം അല്ലെങ്കിൽ ആശങ്ക എന്നുള്ള നിലയിൽ നിങ്ങളോട് പങ്കുവെക്കാമെന്നാണ് വിചാരിച്ചത്. രണ്ടാമത്തെ കാര്യമാണ് മറ്റൊന്ന്, ഇന്ത്യൻ പ്രധാനമന്ത്രിയുമായി പല നിലയിൽ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ട് മോദി ഫോണെടുത്തില്ല എന്നാണ് ഇപ്പോൾ വരുന്ന മറ്റൊരു വാർത്ത. ഇന്ത്യക്ക് മേൽ തീരുവ ചുമത്തി ഭീഷണിപ്പെടുത്തി റഷ്യയോടുള്ള ഇടപാടുകൾ അവസാനിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച trump ഒടുക്കം റഷ്യയും ചൈനയും ഇന്ത്യയെ സഹായിക്കാൻ രംഗത്ത് വരുന്ന കാഴ്ചയാണ് കാണുന്നത്. ഒരുപക്ഷെ മോദി വഴി ഇന്ത്യയുടെ പുതിയ നേതൃത്വം കഴിഞ്ഞ ഒരു ദശകമായി കൈക്കൊണ്ട മുഴുവൻ വിദേശകാര്യ സമീപനങ്ങളും വിദേശ നയവും പൊട്ടിപ്പൊളിഞ്ഞ് പാളീസായി നരേന്ദ്രമോദി trump എന്ന my friend എന്ന കൺസെപ്റ്റ് മുഴുവൻ തകർന്ന് തരിപ്പണായ കാര്യമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ പഴയ നെഹ്റുവിയൻ കാഴ്ചപ്പാടിൻ്റെ തുടർച്ചയായിട്ടുള്ള റഷ്യ ചൈന സൗഹൃദം എന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഇന്ത്യക്ക് സ്വതന്ത്രമായ നിലനിൽപ്പിനുള്ള അടിത്തറ ഉണ്ട് ലോകരാജ്യങ്ങളുടെ ഇടയിൽ എന്നുള്ള യാഥാർത്ഥ്യം വെളിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ തീരുവ പ്രാബല്യത്തിൽ വന്നു ഇന്ത്യക്കെതിരായത്. ഈ തീരുവ പ്രാബല്യത്തിൽ വരുമ്പോൾ നമ്മൾ മൈൻഡ് ചെയ്യാണ്ട് മുന്നോട്ട് പോയി എന്നുള്ളത് നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ശ്രദ്ധേയമാണ്. അത് തീർക്കാൻ വേണ്ടി ഡൊണാൾഡ് trump പല രീതിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ഫോണിൽ വിളിക്കാൻ ശ്രമിച്ചു. മൂപ്പര് ഫോൺ എടുത്തില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയായി വരുന്നത്. 4 തവണ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ trump വിളിച്ചതായിട്ടാണ് റിപ്പോർട്ട് വരുന്നത്. 4 തവണയും കോളുകൾ നിരസിച്ച മോദി ട്രംപിനോട് സംസാരിക്കാൻ വിസമ്മതിച്ചു എന്നാണ് വാർത്ത. ജർമ്മൻ പത്രമായ ഫ്രാങ്ക്ഫർട്ടൻ ആൽജമൈൻ ആണ് ഇത് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. വ്യാപാര തർക്കം രൂക്ഷമായിരിക്കുന്ന സാഹചര്യത്തിലാണ് ട്രംപിൻ്റെ കോളുകൾ മോദി നിരസിച്ചത് എന്ന് ദേശീയ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. റഷ്യയിൽ നിന്ന് കുറഞ്ഞ വിലക്ക് എണ്ണ വാങ്ങുന്നു എന്ന് ആരോപിച്ചാണ് ഇന്ത്യക്ക് മേൽ 50% താരിഫ് ഏർപ്പെടുത്തിയത് നമുക്കൊക്കെ അറിയാം. ഈ സൗഹൃദത്തിൻ്റെ മോദി trump സൗഹൃദത്തിൻ്റെ ഉലച്ചിലാണ് അതോടുകൂടി ഉണ്ടായത്. മറ്റ് സാധ്യതകളൊന്നുമില്ല. കാരണം ട്രംപിന് അങ്ങനെ സൗഹൃദത്തിനൊന്നും പ്രസക്തിയില്ല. അവരുടെ ആവശ്യങ്ങളാണ്. ആ ആവശ്യങ്ങൾ അടിമയെ പോലെ അംഗീകരിക്കുക എന്നുള്ളതാണ്. ഒരു ഘട്ടത്തിൽ വരെ നമ്മൾ ആ നിലയിൽ അദ്ദേഹത്തിൻ്റെ സൗഹൃദത്തിൻ്റെ എല്ലാ ഘട്ടങ്ങളിലും ചേർന്ന് നിന്ന് ഇന്ത്യ അതുവരെ സ്വീകരിച്ച വിദേശ നയത്തെ മാത്രം പോലും അട്ടിമറിക്കുന്ന നിലയിലേക്ക് മോദിയുടെ സർക്കാർ മാറുന്നത് നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇപ്പോൾ വേറെ മാർഗങ്ങളില്ല. അതുകൊണ്ട് റഷ്യ ചൈന സമ്പർക്കത്തിലേക്ക് പോവുകയാണ്. ഈ സാഹചര്യത്തിലാണ് 4 തവണ ഫോണിൽ വിളിച്ചിട്ടും ഒന്ന് അനുനയിപ്പിക്കാനായിരിക്കാം എടുക്കാതിരുന്നത്. ജൂൺ 17-ന് അവസാനമായി മോദിയും ട്രംപും ഫോണിൽ സംസാരിച്ചതിന് ശേഷം ഇരു നേതാക്കളും സംസാരിക്കാനുള്ള സാഹചര്യം ഉണ്ടായിട്ടില്ല. അപ്പോഴാണ് വല്ല ഫ്രണ്ടിനോട് സംസാരിച്ച് വല്ല പരിഹാരത്തിനും സാധ്യതയുണ്ടോ എന്ന് ആരായാനും എന്താണ് ഞാൻ പറഞ്ഞത് അനുസരിക്കാത്തത് എന്നുള്ള മറ്റ് ഡിമാൻഡുകൾ വെക്കാനുമൊക്കെ ആയിരിക്കാം ശ്രമം നടത്തിയത് എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. ഇതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ ഈ തീരുവ പ്രാബല്യത്തിൽ വരുന്നത്. അതിൻ്റെ അനുരണനങ്ങൾ എന്തൊക്കെയാണ് എന്ന് കാത്തിരുന്ന് തന്നെ കാണണം. എന്തായാലും റഷ്യ ചൈന ബന്ധം, ഇന്ത്യയുമായുള്ള ബന്ധം അമേരിക്കയെ പിടിച്ചുലക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇതിനോട് ചേർത്ത് വായിക്കേണ്ട മൂന്നാമത്തെ കാര്യം, അന്താരാഷ്ട്ര തലത്തിൽ trump നേരിടുന്ന മറ്റൊരു പ്രതിസന്ധി, ഇറാൻ ഇസ്രായേൽ പ്രശ്നത്തിൻ്റെ സമയത്ത് കയറി ഇടപെട്ട് ഇറാനിൽ ബോംബിട്ട കാര്യം നമുക്കറിയാം. അവരുടെ ആണവ നിലയങ്ങൾ തകർക്കുന്നതിന് ലോകരാജ്യങ്ങളുടെ സൗഹൃദത്തിൻ്റെയും ലോകത്ത് നിലവിലുള്ള നിയമ സംവിധാനങ്ങളുടെയും ഐക്യരാഷ്ട്രസഭയുടെ നിയമങ്ങളെയും ഒക്കെ ലംഘിച്ചുകൊണ്ട് അമേരിക്ക അവിടെ പോയി ബോംബിട്ട്, എന്നിട്ട് ഇവരുടെ യുദ്ധം ഞാൻ അവസാനിപ്പിച്ചു എന്ന് പറയാൻ trump രംഗത്ത് വരികയും ചെയ്തു. എന്നാൽ ഒടുവിൽ അയത്തുള്ള ഖൊമേനി, ഇറാൻ്റെ പരമാധികാരി, ട്രംപിനെതിരെ കടുത്ത നിലപാടുമായി രംഗത്ത് വന്നത് നമ്മൾ കണ്ടതാണ്. ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഇറാൻ വഴങ്ങും എന്ന് കരുതിയിരുന്ന നിലയിൽ നിന്ന് വ്യത്യസ്തമായി ഇറാൻ ഉറച്ച നിലപാടുമായി രംഗത്ത് വരികയാണ്. അമേരിക്കയുമായുള്ള പ്രശ്നങ്ങൾ, നിലവിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാനാവാത്തതാണ് എന്നാണ് അയത്തുള്ള ഖൊമേനി ഏറ്റവും ഒടുവിൽ പറഞ്ഞത്. അതാണിപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ചർച്ചയാവുന്നത്. ഈ സാഹചര്യം ശ്രദ്ധേയമാണ്. US-നെ അനുസരിക്കാനുള്ള സമ്മർദ്ദത്തിന് ഇറാൻ ഒരിക്കലും വഴങ്ങില്ല. നേരിട്ടുള്ള ചർച്ചകൾക്കായി അവർ മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദേശങ്ങൾ പ്രതിസന്ധിയുടെ ആഴത്തിലുള്ള യാഥാർത്ഥ്യങ്ങളെ അവഗണിക്കുന്നതാണ്. ആണവ പദ്ധതിയെ ചൊല്ലി പാശ്ചാത്യ ശക്തികളുമായി നിലനിൽക്കുന്ന തർക്കം തുടരും എന്ന വ്യംഗ്യമായ നിലപാട് പ്രഖ്യാപനമാണ് ഇത്തരത്തിലുള്ള നിലപാട് പറഞ്ഞതിലൂടെ അയത്തുള്ള ഖൊമേനി വ്യക്തമാക്കിയിരിക്കുന്നത്. ജൂണിൽ നടന്ന 12 ദിവസത്തെ യുദ്ധത്തിനിടെ അമേരിക്കയും ഇസ്രായേലും രാജ്യത്തിൻ്റെ ആണവ കേന്ദ്രങ്ങളിൽ ബോംബിട്ടതിനെ തുടർന്ന് ഇറാൻ അമേരിക്കയുമുള്ള ആണവ ചർച്ചകൾ നിർത്തിവെച്ചിരുന്നു. അതിൻ്റെ തുടർച്ചയായി ഈ ചർച്ചകൾ യുദ്ധാനന്തരം വീണ്ടും തുടരും എന്നുള്ള സാധ്യതകൾ രൂപപ്പെടുന്നു എന്ന് വാർത്തകൾ വരികയും ചെയ്തിരുന്നു. എന്നാൽ ആ സാധ്യത അത്ര എളുപ്പത്തിൽ നടപ്പാവുന്നതല്ല എന്നാണ് അയത്തുള്ള ഖൊമേനിയുടെ നിലപാട് പ്രഖ്യാപനം വ്യക്തമാക്കുന്നത്. US-ഉമായി ചർച്ച നടത്താൻ പ്രേരിപ്പിക്കുന്നവർ ബാഹ്യരൂപം മാത്രമാണ് കാണുന്നത്. എൻ്റെ കാഴ്ചപ്പാടിൽ ഈ പ്രശ്നം പരിഹരിക്കാനാവാത്തതാണ്. ഇറാൻ അമേരിക്ക അനുസരിക്കണമെന്നതാണ് അവരുടെ ആവശ്യം. അത്തരം തെറ്റായ പ്രതീക്ഷകൾ വെച്ചു പുലർത്തുന്നവർക്കെതിരെ ഇറാനിലെ ജനത അവരുടെ സർവ്വശക്തിയും എടുത്ത് നിലകൊള്ളുമെന്ന് ഖൊമേനി പറഞ്ഞതായിട്ടാണിപ്പോൾ വാർത്തകൾ വരുന്നത്, വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അടുത്ത ആഴ്ച ആണവ ചർച്ചകൾ പുനരാരംഭിക്കാൻ ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചി ബ്രിട്ടീഷ് ജർമ്മൻ പ്രതിനിധികളുമായി ധാരണയിലെത്തിയതായി നേരത്തെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ പശ്ചാത്തലത്തിൽ ഖൊമേനിയുടെ നിലപാട് ശ്രദ്ധേയമായ ചില തുടർച്ചകളുണ്ടാക്കാൻ ഇടവെക്കുന്നതാണ് എന്നുള്ളതാണ്. ഇറാൻ ചർച്ചകൾക്ക് തയ്യാറാകാത്ത പക്ഷം സ്നാപ്പ് ബാക്ക് സംവിധാനം ഉപയോഗിച്ച് ഇറാനെതിരെ ഐക്യരാഷ്ട്രസഭയുടെ ഉപരോധം പുനഃസ്ഥാപിക്കും എന്ന്, നേരത്തെയുള്ള ഉപരോധം പുനഃസ്ഥാപിക്കും എന്ന് ഫ്രാൻസും ബ്രിട്ടനും ജർമ്മനിയും വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ സാഹചര്യം മുതലെടുത്ത് ഇറാൻ വീണ്ടും ആണവായുധം ഉൽപ്പാദിപ്പിക്കാൻ ശ്രമിക്കുകയാണ് എന്നാണ് അവർ ആരോപിക്കുന്നത്. യൂറോപ്യൻ രാജ്യങ്ങളുടെ ഈ നിലപാടിനോട് അമേരിക്ക ഇതുവരെ എടുത്ത നിലപാടും തമ്മിൽ ചേർത്ത് വായിക്കേണ്ടതുണ്ട്. ഇവിടെയാണ് അയത്തുള്ള ഖൊമേനിയുടെ നിലപാട് വരുമ്പോൾ അത് പുതിയ സംഘർഷങ്ങൾക്ക് വഴിവെക്കുമോ എന്നുള്ള ചോദ്യം വരുന്നത്. ഇറാൻ ഇസ്രായേൽ പ്രശ്നം പരിഹരിച്ചത് ഞാനാണ് എന്ന് പറഞ്ഞ് ക്രെഡിറ്റ് അടിച്ചെടുത്ത് മുന്നോട്ട് പോകുന്ന ട്രംപിന് മേൽ ഖൊമേനിയുടെ ഈ നിലപാട് പ്രഖ്യാപനം വലിയ ആഘാതമായിട്ട് പതിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ശ്രദ്ധേയമായി ട്രംപിന്റെ മറ്റൊരു പ്രഖ്യാപനം കൂടി വരുന്നുണ്ട്. സമാധാനത്തിന്റെ നൊബേൽ നേടാൻ യോഗ്യനായ ഞാൻ എങ്ങനെയാണ് എന്റെ യഥാർത്ഥ രൂപം എന്ന് വ്യക്തമാക്കുന്നതാണ്. അതായത് നമുക്ക് പ്രതിരോധിക്കുകയല്ല, ആക്രമിക്കുകയാണ് വേണ്ടത് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അമേരിക്ക ഇങ്ങനെ എല്ലാ കാര്യത്തിലും ഇടപെടാതെ പ്രതിരോധിച്ച് നിൽക്കേണ്ട കാര്യമില്ല, നമുക്കങ്ങ് ആക്രമിച്ച് തുടങ്ങാം എന്നാണ് അദ്ദേഹം പറയുന്നത്. ആക്രമണ വകുപ്പ് തന്നെ രൂപീകരിക്കേണ്ടതിനെക്കുറിച്ചാണ് അദ്ദേഹം ഇപ്പോൾ ആലോചിക്കുന്നത് അത്രേ. എനിക്ക് പ്രതിരോധത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ താല്പര്യമില്ലെന്നും നമുക്ക് ഇടക്കിടക്ക് ആക്രമണം വേണമെന്നും അദ്ദേഹം പറഞ്ഞ കഴിഞ്ഞ ദിവസത്തെ അദ്ദേഹത്തിന്റെ പ്രതികരണം ഇന്ന് മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം വിശദീകരിക്കുന്നത്, ആ വകുപ്പിനെ പഴയതുപോലെ മാറ്റാൻ ആഗ്രഹിക്കുന്നു. നമ്മളെപ്പോഴും യുദ്ധങ്ങൾ ജയിച്ചിരുന്നു. ഞാൻ ഇത് ഉടൻ ചെയ്യും. കോൺഗ്രസിൽ തീരുമാനത്തിന് പിന്തുണ ലഭിക്കും എന്നാണ് കരുതുന്നത്. പിന്തുണച്ചില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. ഇങ്ങനെ അദ്ദേഹത്തിന്റെതായ ആഗ്രഹങ്ങൾ, യുദ്ധം ചെയ്യണമെന്ന് തോന്നുമ്പോൾ യുദ്ധം ചെയ്യുക, എനിക്ക് സമാധാനം വേണമെന്ന് പറയുമ്പോൾ സമാധാനം ഉണ്ടാക്കുക, ഇങ്ങനെ ഭ്രാന്തമായ ലോകത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന അദ്ദേഹം ഇപ്പോൾ ആക്രമണ വകുപ്പ് കൂടി വേണം എന്നുള്ള നിലയിലേക്കാണ് പോകുന്നത്. നേരത്തെ ട്രംപിന് അദ്ദേഹത്തിന്റെ വകുപ്പുകളുടെ പേരൊക്കെ മാറ്റി എന്റെ സഹായത്തിനായുള്ള, പ്രസിഡന്റിന്റെ സഹായത്തിനായുള്ള വകുപ്പുകൾ ഒരുപാട് ഉണ്ടാക്കിയിട്ടുള്ള അനുഭവം ഈ കുറഞ്ഞ കാലത്തിനിടയിൽ തന്നെയുണ്ട്. ഇനി അക്രമ വകുപ്പും കൂടി ഉണ്ടാക്കിയാലാണ് അദ്ദേഹത്തിന് സമാധാനമാവുകയുള്ളൂ എന്നാണ്. ഇതിനോട് വേണം ഈ വീഡിയോയിൽ ഞാൻ അവസാനമായി അഞ്ചാമതായി പറയുന്ന കാര്യം ചേർത്ത് വായിക്കാൻ. ഇസ്രായേൽ അവിടെ ഗാസയിൽ സമാധാനം ഉണ്ടാക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞിറങ്ങിത്തിരിച്ച ട്രംപ് ഇസ്രായേലിന് എല്ലാവിധ പിന്തുണയും നൽകിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം ഇനി ആക്രമണ വകുപ്പ് കൂടി ഉണ്ടാക്കുമ്പോൾ മാനസിക നില എന്താണെന്ന് വ്യക്തമാവുകയും ചെയ്യും. ഇസ്രായേൽ ഏറ്റവും ഒടുവിൽ 5 മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരെ ആശുപത്രി ആക്രമിച്ചുകൊണ്ട് ഗാസയിൽ നടത്തിയ നീക്കം ലോകം മുഴുവൻ പ്രതിഷേധം വിളിച്ചു വരുത്തിയ സാഹചര്യമുണ്ട്. രക്തരൂക്ഷിതമായ ഈ ആക്രമണ പരമ്പരയുടെ ഒടുവിലുണ്ടായ അവിടെ ഖാൻ യൂനുസിൽ അവശേഷിച്ച ആശുപത്രിയും കൂടി ആക്രമിച്ച് വീണ്ടും പണിതുയർത്തുന്ന ആശുപത്രിയാണ്. ആക്രമണത്തിനിരയാകുന്ന ആളുകൾ, പരിക്കിനിരയാകുന്ന ആളുകൾ, പട്ടിണിക്കിരയാകുന്ന ആളുകൾ, കുഞ്ഞുങ്ങളൊക്കെ ഭക്ഷണം കഴിക്കാതെ മെലിഞ്ഞുണങ്ങി മരിക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. അവർക്ക് വേണ്ട എന്തെങ്കിലും പ്രാഥമികമായ കാര്യങ്ങൾ നൽകാനുള്ള ആശുപത്രികൾ പോലും അവിടെ ലഭ്യമല്ല. എങ്കിലും വീണ്ടും പണിതു വരുന്ന അല്ലെങ്കിൽ സൗകര്യമൊരുക്കി വരുന്ന താൽക്കാലിക ആശുപത്രി സംവിധാനങ്ങൾ പോലും ആക്രമിക്കുന്ന നിലയിലേക്ക് ഇസ്രായേലെത്തി. ട്രംപിന്റെ പിന്തുണയില്ലാതെ, അമേരിക്കയുടെ പിന്തുണയില്ലാതെ ഇസ്രായേൽ ഈ ആക്രമണ തുടർച്ച, ഈ സംഹാര താണ്ഡവം തുടരില്ല എന്നുറപ്പാണ്. അതുകൊണ്ട് തന്നെ ട്രംപിന്റെ പിന്തുണയോടെ ലോകത്താകെ നടക്കുന്ന ഈ സാമൂഹ്യ വിരുദ്ധമായ, രാഷ്ട്രവിരുദ്ധമായ, മനുഷ്യവിരുദ്ധമായ യുദ്ധവും അനുബന്ധ ഭീഷണികളും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളും ഒക്കെ ലോകം ആശങ്കയോടുകൂടി ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതെവിടെ ചെന്ന് അവസാനിക്കും? ട്രംപിന്റെ അത്യാഗ്രഹങ്ങളുടെ തുടർച്ച എങ്ങനെയാണ് ലോകം നോക്കിക്കാണുക എന്നുള്ള ഈ ചോദ്യം മാത്രം ഉയർന്നു നിൽക്കുകയാണ്. നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.